ഹായ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മുടെ അമ്മയും കൂടെ ആശുപത്രിയിലൊക്കെ പോയിട്ടില്ലായിരുന്നു, പെടലിക്ക് വേദന, കൈ പൊങ്ങുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതിന് പകരമായിട്ട്, അപ്പോൾ വേദനയൊന്നും കുറവില്ല, അതുകൊണ്ട് നമ്മൾ അമ്മയും കൊണ്ട് കമ്പത്ത് ഒരു വൈദ്യനുണ്ട്. അപ്പം ശരിക്കും അവിടെ ഒന്ന് പോയിട്ട് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാവരും പറയുന്നത്, എല്ലാവരും നല്ലതാണ് പറയുന്നത്. അപ്പം ജസ്റ്റ് നല്ലതാണെങ്കിൽ മാത്രം എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ നല്ലതെന്ന് പറയാം കേട്ടോ. ഇനിയും എന്ത് വേണമെന്ന് വെച്ചാലും ഒന്നുമില്ലെങ്കിൽ നമ്മൾ പറയത്തില്ല, കാരണം ആർക്കെങ്കിലുമൊക്കെ ശരിയായി കാണും, ആകാത്തവരും കാണും. എല്ലാവർക്കും ശരിയാവട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം. ആർക്കും വേദനയില്ലാതിരിക്കട്ടെ. അപ്പം അമ്മയ്ക്ക് നല്ല മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ഇപ്പം നമുക്കിന്ന് കമ്പത്ത് പോയിട്ട് വൈദ്യനെ കണ്ട് മരുന്ന് മേടിക്കാം. എല്ലാവർക്കും നല്ല മാറ്റം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം എന്താണെന്നറിയില്ല, പരീക്ഷണമാണ്, ദൈവം റെഡിയാക്കി തരട്ടെ.
ചുരിദാറൊക്കെ ഇട്ട് എങ്ങോട്ടാ?
ആദ്യമായിട്ടൊരു സംഭവമാണ് ചുരിദാർ ഇട്ടുകൊണ്ട് കമ്പത്ത് പോവാ.
കമ്പത്ത് പോവാ. ഈ പെടലി വേദന,
കൈക്ക് വേദന.
മുമ്പേ പറഞ്ഞ പോലെ പെടലി വേദന, കൈക്ക് വേദന ഇതെല്ലാം മാറുവാണെങ്കിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. അഥവാ മാറിയില്ലെങ്കിൽ പറയത്തില്ല, കാരണം മാറിയവരെ കാണത്തില്ലേ. അപ്പോൾ ചിലർക്ക് മരുന്ന് പിടിക്കും, പിടിക്കാതിരിക്കും, അതുകൊണ്ട് നമ്മൾ പറയത്തില്ല.
ശരിയാ.
ശ്രീകുട്ടനും ഉണ്ട്. ഹൈ, ശ്രീകുട്ടനും ഉണ്ട്. അപ്പം അമ്മ ഒരുങ്ങി ചുരിദാർ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും പറയണേ. അപ്പം നമുക്ക് കമ്പത്ത് പോവാം.
പോയിച്ചു വരാം.
ഓക്കെ.
അല്ലെ, കമ്പത്ത് പോകുമ്പം എന്ത് മനസ്സിൽ ഇത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തോ? മാറാൻ വേണ്ടി?
ആ പിന്നെ ദൈവമേ നല്ലൊരു കാര്യത്തിന് പോവാ, എല്ലാം മാറ്റിത്തരണേന്ന് പ്രാർത്ഥിച്ച്.
അതെ, എല്ലാം മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ഓക്കെ.
കമ്പത്തിനടുത്തായിട്ടോ ഇത്. കമ്പം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലോട്ട് കയറിയാൽ മതി.
അപ്പം ഞങ്ങൾ ഉസലാംപെട്ടി തിരുമൽ ചികിത്സാ കേന്ദ്രത്തിലെത്തിയിരിക്കുകയാണ്. തങ്കച്ചി ഇങ്ങ പാറോ,
അതോ അതൊക്കെ
തമിഴ്നാട്ടിൽ വന്നാൽ നമ്മൾ തമിഴാ കേട്ടോ. തങ്കച്ചി കണ്ടോ, ഒരു മാച്ചില്ലാത്ത ചുരിദാറ്, എൻ്റെ പാൻറ് കണ്ടോ,
ചുമ്മാ ഇതാ അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഉള്ള
ഒരു മാച്ചില്ലാത്ത ചുരിദാറ്, ഒരു മാച്ചില്ലാത്ത ഷോള്, ഒരു മാച്ചില്ലാത്ത എന്താ നിൽക്കുന്നത് പേര്
ചുരിദാർ ഷോള്.
ഷോളെല്ലാം ഇട്ടേക്കാണ്. തങ്കച്ചി ഇവിടെ വന്നിട്ട് തമിഴ് മട്ടും പേസുങ്കോ.
ഓ നീ കുറേ പറ, എനിക്കൊക്കെ ഒന്നും
തങ്കച്ചി വന്ന വഴിക്കെല്ലാം ഛർദിച്ച് അവിടുത്തെ ഓക്കാനം കമ്പം വരെ കേട്ടെന്നാ അറിഞ്ഞത്.
എന്തോ ചുമ്മാതാ.
തങ്കച്ചി കമ്പ ഇളക്കി, അതാ ആ സ്ഥലത്തിന്റെ പേര് മാറ്റി കമ്പ ഇളക്കി. തങ്കച്ചി എന്തെങ്കിലും പേസുങ്കോ, തമിഴ് പേസുങ്കോ. ഈ ഉസിലംപട്ടി സാർ തിരുമല സാറിനോട് തമിഴ് വേണം സംസാരിക്കാൻ.
നമ്മുടെ മലയാളം വിട്ടൊരു കളിയില്ല ഓടുന്നു.
തമിഴ് പേസുങ്കോ. തമിഴ് അണ്ണാ അമ്മ വന്ന് പെടലിക്ക് വേദന എങ്ങനെ പറയും? എങ്ങനെ പറയാമേ
നിനക്കറിയാവുന്ന കൂട്ടൊക്കെ പറ.
അമ്മ തായേ അമ്മേ
അമ്മ നായോ?
രാവിലെ തന്നെ അവിടെ കുറേ പേരുണ്ട്. എല്ലാവരും മറ്റേ കാലിലൊക്കെ വെച്ച് കെട്ടി മരുന്നൊക്കെ വെക്കുന്ന സാധനം കേട്ടോ അത്. പിന്നെ നല്ല രസം അവിടുത്തെ കാഴ്ചകളൊക്കെ. പിന്നെ ഇവിടെ അമ്മയും ശ്രീകുട്ടനും ആദ്യം വന്നുകൊണ്ട് അവരെ ആദ്യം വിളിച്ചു കേട്ടോ. അവരെ കാലും പെടലും എല്ലാം നോക്കി പെട്ടെന്ന് ഇറങ്ങി.
എന്തോ പറഞ്ഞേ?
ഞരമ്പിൻ്റെ പ്രോബ്ലമാ മോനെ അത്. അപ്പം ഫുഡ് കൺട്രോൾ ചെയ്യണം. ഫുഡെന്ന് പറഞ്ഞാൽ പൊറോട്ടയും മുട്ട കപ്പ ഇതൊന്നും കഴിക്കരുത്. കട്ടിയുള്ള എരി പുളി ഒന്നും.
ചെറുത് കറക്റ്റ് അടുത്ത മാസം ഇതേ ദിവസം വരാൻ പറഞ്ഞു.
മരുന്നൊക്കെ തന്നോ?
ആ, അയാൾ നോക്കിയല്ല, അന്നേരം അയാൾ പ്രശ്നം പറഞ്ഞു.
ആണോ? എന്ത് പറഞ്ഞേ?
പുള്ളി എക്സ്റേ കണ്ടപ്പോൾ ഞരമ്പ് അതിനകത്തൂടെ ഇങ്ങനെ ഇരിക്കുവാണെന്ന്, ഞരമ്പിൻ്റെ പ്രോബ്ലം തല വരെ ഉണ്ടാവും ആ പെരുപ്പ് ഒരു ഇതുപോലെ.
ആ ആ ആ മാറുമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു, മാറുമെന്ന് പറഞ്ഞു. ഒരു മാസം ഇത് എണ്ണ
ആ
തേച്ചിട്ട് ഉപ്പും പിന്നെ പുളിയിലയും കൂടെ ചൂടാക്കിയിട്ട് കിഴി പോലെ വെക്കണമെന്ന് പറഞ്ഞു.
വെക്കണമെന്നോ? ഇത്ര പറഞ്ഞല്ലോ.
ശ്രീകുട്ടനെ
ശ്രീകുട്ടനോട് നിന്നോട് എന്താണ് പറഞ്ഞേ? ശ്രീകുട്ടന്റെ കാലില് നിന്നോടെന്താ പറഞ്ഞേ?
എൻ്റെ കാലിൻ്റെ ലിഗമെന്റ് പോയെന്ന് പറഞ്ഞു.
ആ
പുള്ളി പിടിച്ചപ്പോഴേ ഇങ്ങനെ കാല് കിടന്ന് ആടുക കുഴയുടെ.
എന്നിട്ട്
അതിൻ്റെ ആ ചന്തിക്ക് വേദനയെന്ന്. പിന്നെ
അതിന്റെ കുണ്ടിക്ക് അപ്പൊ എന്താ പറഞ്ഞ? മരുന്ന് തന്നാ മാറുമോ?
അതാ മോനെ മേലോട്ട് ഉള്ള വേദന.
ഇല്ല, അത് ലിഗമെന്റിന്റെ 40% കുറയുമെന്ന് പറഞ്ഞു.
അതാണ് എന്റെ മൂലത്തിൽ വേദന എന്ന് പറഞ്ഞത്. ആണല്ലേ?
അത് ആ കുഴമ്പിട്ട് നല്ലോണം തേച്ചിട്ട് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറഞ്ഞു.
ലിഗമെന്റ് പോയിരിക്കുമല്ലേ കളി. ആ
ഒരു മാസം കഴിഞ്ഞ് വരണം. ഫീസ് ഈ എണ്ണയുടെ മാത്രമേ മേടിച്ചുള്ളൂ, അല്ലാതെ വേണ്ടാന്ന് പറഞ്ഞു. ആ,
നമ്മള് ലാസ്റ്റ് എപ്പോഴാ അമ്മേ ഇവിടെ വന്നത് മുന്തിരിപ്പടത്ത്?
അത് ഒത്തിരിയും വർഷമായി.
ഞങ്ങള് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ മുന്തിരിത്തോട്ടത്തിൽ വന്നായിരുന്നു. എന്നിട്ട് അതിൻ്റെ അവിടെ തന്നെ ഇപ്പോഴും വന്ന കറങ്ങി തിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇല്ല, അറിഞ്ഞില്ലല്ലേ?
അവിടെ തന്നെ ഇപ്പോഴും വന്നത്.
ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായ നമ്മൾ വന്നിടത്ത് തന്നെ വന്നേന്ന്. മുന്തിരി മുന്തിരി മുന്തിരി
അയ്യോ, മേലോട്ട് നോക്കിക്കേ മോനെ, കണ്ടോ?
പറിക്കല്ലേ, മുന്തിരി പറിക്കരുത്. അമ്മയോടാ
അയ്യോ, വേണ്ടേ?
തൊട്ടോ ഇപ്പൊ പറിക്കല്ലേ അമ്മയുടെ, പറിക്കല്ലേ ഇങ്ങോട്ട്. പറിക്കലെന്ന് പറഞ്ഞാൽ പറിക്കുന്ന ആളുകളാണിത്.
പിന്നെ ചൂരലെടുത്തൊന്ന് തൊടിപ്പീര് മോനെ.
പറിക്കരുതെന്ന് പറഞ്ഞാൽ അവിടെ പറിക്കും. തൊടണം.
വേണ്ട വേണ്ട, ഇവിടെ വെച്ച് ഉണ്ണിയുടെ കല്യാണം നടത്തണം.
ആ പിന്നെ ആ എന്തോ ഒന്നുകൂടെ പറഞ്ഞേ.
ഇവിടെ വെച്ച് മോന്റെ കല്യാണം നടത്തണമെന്ന്.
മുന്തിരിയുടെ ഇട വെച്ചില്ലേ, അത് കൊള്ളായില്ലേണോ?
ഉണ്ണി, ആ ഉണ്ണിക്കുട്ടൻ്റെ
മുന്തിരിയുടെ ഇട വെച്ച് കല്യാണം വൈനൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും.
ആ ഒരു വെറൈറ്റി കല്യാണം. എന്താ മോനെ, ശരിയല്ലേ?
അതെ, അത് പൊളിക്കും. Welcome drink ആയിട്ട് നമുക്ക് വൈൻ കൊടുക്കാം ഇല്ലയോ?
കൊടുക്കാം, ഇഷ്ടം പോലെ പൈസയും കുറച്ച് മതി.
ഓ ഓക്കെ ആണ്. ഫ്രഷ് ജ്യൂസിന് 50 രൂപ.
ആ
അത് അടിപൊളി ഐഡിയ ഇല്ലേ അണ്ണാ? ഈ മുന്തിരിത്തോട്ടത്തിൽ വെച്ച് അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി നടത്താം.
പിന്നെ കണ്ടോ, സൂപ്പർ.
അമ്മേ അച്ഛൻ മുന്തിരിച്ചാറി കമന്ന് കിടക്കും.
ആ ശരി, എന്നാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
അമ്മ മുന്തിരിയുടെ അടുത്ത് നിന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ. നിന്ന് ഇല്ല, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ എടുത്തില്ല ഇത്രയും കളിയാക്കാൻ.
അല്ല, ആ നല്ല മുന്തിരിങ്ങ നോക്കിക്കണേ. നല്ല മുന്തിരിങ്ങ ഇടയ്ക്ക് ഉണക്ക മുന്തിരി.
ഞാൻ ഉണക്കമൊന്നും അല്ല.
തനി ഉളുന്തിക്കാരിയെ കാണോ? തനി ഉളുന്തിക്കാരി, തനി ഉളുന്തിക്കാരി. വല്ലോറെ അയ്യത്ത് വന്നിട്ട് കിടന്നുറങ്ങുന്നു. തനി ഉളുന്തിക്കാരി. ആയ കാലത്ത് ഇവരുടെയൊക്കെ കാരണവർ പറമ്പുണ്ടാക്കി അവിടെ കൃഷി ചെയ്ത്, നിങ്ങളുടെയൊക്കെ കാരണവർ പറമ്പിൽ കയറി തൂറി വേറെ എന്തോ ചെയ്ത്. ഉളുപ്പ് തോന്നുന്നുണ്ട് അല്ലേ?
ഞങ്ങൾക്കൊരു ഉളുപ്പുമില്ല.
നിങ്ങളുടെയൊക്കെ പൂർവ്വ കാരണവന്മാര്.
ഞങ്ങൾ കേസരിയും ദോശയും പൊങ്കലും മേടിച്ചു. പൊങ്കൽ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഇനി ആർക്കും അബദ്ധം പറ്റരുത്, നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. വേറൊരു ടൈപ്പ് ഫുഡാണത്. കേസരി കൊള്ളാം.
അമ്മേ, അമ്മോ, ഇപ്പൊ നമ്മള് കമ്പത്ത് വന്നില്ലേ? ഗോവയിൽ ഒരു മർമാണി ഉണ്ടെന്നെല്ലാം മാറ്റുന്നത്. അമ്മ വരണ്ട, ഞങ്ങള് പോയിട്ട് വരാം അല്ലേ അണ്ണാ? ഞാൻ നിങ്ങൾ നമ്മുടെ അസുഖം MRIയും CT ഒക്കെ കൊണ്ടുപോയാൽ മതി. ATM കാർഡും പിൻ നമ്പരോട് തന്നാ അടിപൊളി. പിന്നെ അത് കഴിയുമ്പോൾ കുളു മണാലിയിൽ ഒരു തന്ത്രവിദഗ്ധനാണ് അല്ലേ? അതാ അമ്മ പറഞ്ഞില്ല. അതാ ആ പാട്.
അമ്മ മണത്തു തങ്കമണിത്തു
ആ ആ
തുളിച്ച് പോടെ ഏലിച്ച് മുന്നി മണ്ണു നിന്നോട്ട് അമാടി വൈകയാവ് അമാടി വൈകയാവ്
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഏനുമായി പൂന്തോള.
വാളയാർ ശൈല, വാളയാർ ശൈല, വാള് വെച്ച് വാള് വെച്ച് വാളയാർ ശൈല എന്ന പേരിൽ അറിയപ്പെടും.
പിന്നെ ചുമ്മാതാ, ആളൊന്നും വെച്ചില്ല.
വാളയാർ ശൈല ഇല്ലയാണ്. ആരമാ മേടിച്ചാലോ അമ്മേ? അപ്പൊ അമ്മയ്ക്ക് കിടക്കാൻ ഒരു കട്ടിലും മണിയാ, ഒരു അലമാരിക്കകത്ത് ആയുർവേദ ഗുളികകള്, മൂവ്, ഷതി,
ഒരു സൈഡിൽ ചട്ടി, മീൻകറി എല്ലാം കൂടെ.
ഹോമിയോ എല്ലാം ആക്കാം. എങ്ങനെ ഹോമിയോപ്പതി, അലോപ്പതി, എല്ലാ പതിയും വെക്കാം.
ആ
മതിയാ? എങ്ങനെയുണ്ട് അമ്മ വ്യൂ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അവിടെ തേയിലപ്പൂ ഉണ്ടോ മോനെ?
തേയില പൂവോ?
ആ, തേയിലയുടെ പൂവ്.
ഓ, നമ്മുടെ KSRTC വരുന്നു. ഏ പോവണോ? സ്ഥലം ഉണ്ടോ? TC വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ നെഞ്ചും പിടിച്ച് നിൽക്കാവോ അമ്മേ? ഹാ ഹാ, നല്ല തണുപ്പ്. തള്ളേ. വണ്ടിപ്പെരിയാറിയുള്ള പേരയ്ക്ക പറിക്കാൻ ശ്രീകുട്ടൻ മാവേലിക്കരയിൽ നിന്ന് ഇവിടെ പേരയ്ക്ക കാണിച്ചേ.